നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തിരുന്നു. സിട്രൺ C3 എയർക്രോസിൻ്റെ ഓട്ടോമാറ്റിക് മോഡലായിരുന്നു അത്. അതിനുശേഷം ഇന്നിപ്പോൾ എൻ്റെ കൂടെയുള്ളത് സിട്രൺ C3യുടെ ഇലക്ട്രിക് വേർഷനായ EC3 ആണ്. EC3 നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 5-6 മാസം മുമ്പാണ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. പിന്നെ എന്തുകൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ, അന്ന് നമ്മൾ പറഞ്ഞ ചില കുറവുകളുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള ഓട്ടോമൊബൈൽ ജേർണലിസ്റ്റുകളും അതുപോലെ തന്നെ റിവ്യൂ ചെയ്ത എല്ലാവരും പറഞ്ഞ ചില കുറവുകൾ നികത്തിക്കൊണ്ട് ഏറ്റവും പുതിയ EC3യുടെ ഷൈൻ എന്നൊരു വേരിയൻറ്റ് വന്നിരിക്കുകയാണ്. അതാണ് നമ്മൾ ഇന്നിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും കുറവുകൾ നികത്തി എപ്പോഴും പുതുക്കിക്കൊണ്ടിരിക്കുന്നത് നല്ല കാര്യമാണ്. ഫീഡ്ബാക്ക് പരിഗണിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കുകയില്ല എന്ന് സിട്രോൺ അറിയാം. എന്തായാലും ആദ്യകാലത്ത് നമ്മൾ കൃത്യമായി സ്പെസിഫിക്കായിട്ട് ചൂണ്ടിക്കാണിച്ച മാറ്റങ്ങളൊക്കെയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ പറയുന്നത് കേൾക്കാൻ ആളുണ്ടല്ലോ എന്നുള്ള ഒരു സന്തോഷം തീർച്ചയായിട്ടും നമുക്കുമുണ്ട്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇത് ഏത് സെഗ്മെൻറ്റിൽ പെടുന്നു എന്നൊക്കെ ചോദിച്ചാലും ഇത് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് ടാറ്റ പഞ്ചിൻ്റെ ഒരു സെഗ്മെൻറ്റ് എന്നൊക്കെയാണ്, ടാറ്റ പഞ്ച് EVയുടെ സെഗ്മെൻറ്റ് എന്നൊക്കെയാണ്. എങ്കിൽ പോലും സിട്രൺ എങ്ങനെയാണ് ഇന്ത്യയിൽ വിപണി പിടിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരല്പം ഫീച്ചേഴ്സ് കുറച്ച് വെച്ച് വിലയും കുറച്ച് വെച്ച് ആ ഒരു രീതിയാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ ഗംഭീരമായ ബിൽ ക്വാളിറ്റിയുള്ള വാഹനങ്ങളാണ് സിട്രൺ ഇന്ത്യയിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ലോകവ്യാപകമായിട്ട് നോക്കിയാലും സിട്രണിൻ്റെ വാഹനങ്ങളെല്ലാം തന്നെ നല്ല ഗുണനിലവാരമുള്ള വാഹനങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ ഇന്ത്യയിൽ വളരെ വില കൂട്ടിയേ വിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടായിരിക്കാം അല്പം ഫീച്ചേഴ്സ് കുറച്ച് വെച്ച് ഇന്ത്യയിൽ കാര്യമായ മോഡലുകൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ തന്നെ ടെസ്റ്റ് ഡ്രൈവിൻ്റെ സമയത്ത് നമ്മൾ ഇതിൻ്റെ ഒഫീഷ്യൽസുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് 2030 കൂടി സിട്രണിൻ്റെ എല്ലാ വാഹനങ്ങളും ഇലക്ട്രിക്കാക്കി മാറ്റും എന്നുള്ള കാര്യമാണ്. ഇപ്പോൾ തന്നെ ഇവരുടെ ഒരു സ്ട്രാറ്റജി എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഒരു വാഹനം വരുന്നു, 6 മാസത്തിനുള്ളിൽ തന്നെ അതിന് ഇലക്ട്രിക് വരുന്നു എന്നുള്ള രീതിയാണ്. ഇപ്പോൾ C3 വന്നു കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ EC3 വന്നു. ഇനിയിപ്പോൾ C3 എയർക്രോസിൻ്റെ EV ആണ് വരാൻ പോകുന്നത്. അതിനുശേഷം C3X എന്ന് പറയുന്ന ഒരു സെഡാൻ വരുന്നുണ്ട്. അതിൻ്റെയും EV 6 മാസം കഴിഞ്ഞ് കൊണ്ടുവരുന്നു. അതാണ് ഇവരുടെ ഒരു രീതി. അങ്ങനെ അങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് 2030 ആകുമ്പോഴേക്കും പെട്രോൾ മോഡലുകളെല്ലാം നിർത്തിയിട്ട് എല്ലാം EV ആയിട്ട് മാറ്റും എന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി സിട്രൺ പ്രവചിച്ചത് 2030 കൂടി ഇന്ത്യയിൽ വിൽക്കുന്ന വാഹനങ്ങളുടെ 50% EV ആയിട്ട് മാറും എന്നുള്ള കാര്യമാണ്. ആ സമയത്തേക്ക് കാര്യമായ രീതിയിൽ ഒരു മാർക്കറ്റ് ഷെയർ കിട്ടുക എന്നുള്ളതായിരിക്കാം സിട്രൺ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സിട്രണിൻ്റെ വാഹനങ്ങളുടെ എല്ലാം കാഴ്ചയിലുള്ള പ്രത്യേകതയായാലും ഒന്നാം തരം സസ്പെൻഷനായാലും എല്ലാം തന്നെ ഇന്ത്യക്കാർക്ക് പുതിയൊരു അനുഭവമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്കിനി ഈ C3യിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
Citroen E C3യുടെ മറ്റൊരു പ്രത്യേകത സിട്രണിൻ്റെ മറ്റ് മോഡലുകൾ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു കാര്യവും. അതായത് ഒറ്റ നോട്ടത്തിൽ അത്ര വലിയൊരു വാഹനമായിട്ട് തോന്നുകയില്ല. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ടെസ്റ്റ് ചെയ്ത C3 എയർക്രോസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഒരിക്കലും അത് ഹ്യുണ്ടായി ക്രെറ്റയുമായിട്ടോ അല്ലെങ്കിൽ കിയ സെൽറ്റോസുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്നൊരു വാഹനമാണെന്ന് തോന്നില്ല, അത്രയും വലിപ്പം തോന്നുകയുമില്ല. പക്ഷേ സത്യത്തിൽ ചുഴിഞ്ഞു നോക്കുകയാണെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളെക്കാളും വീൽ ബേസ് ആ വാഹനത്തിനുണ്ട്. അതായത് ഇൻറ്റീരിയർ സ്പേസ് കൂടുതലുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ വാഹനത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. കാഴ്ചയിൽ വളരെ ചെറിയൊരു വാഹനമാണ്. പക്ഷേ ഈ സെഗ്മെൻറ്റിൽ വരുന്ന മറ്റ് വാഹനങ്ങളെക്കാളെല്ലാം തന്നെ, ഈ സെഗ്മെൻറ്റല്ല, ഇതിൻ്റെ തൊട്ടടുത്ത സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളെക്കാളും വീൽ ബേസ് ഉണ്ട് ഈ വാഹനത്തിന്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ 2540 മില്ലിമീറ്ററാണ് ഇതിൻ്റെ വീൽ ബേസ്. അത് മാരുതിയുടെ വലിയ വാഹനം എന്ന് വിളിക്കാവുന്ന ബ്രസയേക്കാളും കൂടുതലാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒളിഞ്ഞിരുന്നുകൊണ്ട് വലിയ വലിയ കാര്യങ്ങളാണ് ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ C3യുടെ കാര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 320 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്നുള്ള കാര്യമാണ്. ഇത്തരം വാഹനങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ സിറ്റി യൂസിനായിരിക്കും ഉപയോഗിക്കുക. അങ്ങനെ വരുമ്പോൾ വളരെ കൃത്യമാണ് ആ റേഞ്ച് എന്നാണ് പറയേണ്ടത്. 10.5 മണിക്കൂർ കൊണ്ട് നമ്മൾ വീട്ടിലെ ചാർജറിൽ കുത്തിയിട്ട ചാർജാകും. പക്ഷേ 1 മണിക്കൂറിൽ താഴെ മതി 0 to 100 fast ചാർജറിൽ ചാർജാകാൻ. ഇത്രയൊക്കെയാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളത്. അത് ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മൾ അടുത്ത കാലത്ത് ടെസ്റ്റ് ചെയ്ത MGയുടെ കോമറ്റ് എന്ന മോഡലൊന്നും ഫാസ്റ്റ് ചാർജിങ് ഉണ്ടായിരുന്നില്ല. രാത്രി മുഴുവൻ നമ്മൾ ചാർജ് ചെയ്യേണ്ടി വരും ഫുൾ ചാർജ് ആകാൻ. പക്ഷേ ഇതിന് ഫാസ്റ്റ് ചാർജിങ് ഉള്ള ഒരു വാഹനം തന്നെയാണ്. പിന്നെ എന്താണ് പറയേണ്ടത്, ഇതിൻ്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത് C3 എന്ന് പറയുന്ന ചെറിയ ഹാച്ച് ബാക്കാണ്. അതിൽ നിന്നാണ് ഈ ഒരു വാഹനത്തെ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. CMP എന്ന് പറയുന്ന വളരെ വിഖ്യാതമായ പ്ലാറ്റ്ഫോമിലാണ് ഇതിനെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ C3 ഈ വാഹനമായിട്ട് മാറിയപ്പോൾ യാതൊരു മാറ്റങ്ങളും എക്സ്റ്റീരിയറിലൊന്നും കൊടുത്തില്ല. പക്ഷേ നമ്മൾ കാണാത്തൊരു മാറ്റമുള്ളത് 180 മില്ലിമീറ്റർ ആയിരുന്നു C3യുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് എങ്കിൽ ഇതിൻ്റെ കാര്യത്തിൽ 10 mm കുറഞ്ഞിട്ടുണ്ട്, 170ആയി. കാരണം താഴെ ബാറ്ററി പാക്ക് വന്നു എന്നുള്ളതാണ്. മറ്റ് ഒരു മാറ്റവും പറയാനില്ല. ഈ C3 എന്നുള്ള ബാഡ്ജിങ് മാത്രമാണ് പിന്നെ നമ്മളെ ഈ വാഹനവും ആ വാഹനവുമായിട്ടൊന്ന് മാറ്റി നിർത്തുന്നത്. ഇപ്പോൾ മുൻഭാഗം നോക്കുകയാണെങ്കിൽ നല്ല മനോഹരമായ day time running lamp, LED day time running ലാമ്പാണ് ഈ കാണുന്നത്. പക്ഷേ LED headlight അല്ല കൊടുത്തിരിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ക്ലിയർ ലെൻസ് ഹെഡ് ലാമ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സിട്രൻ്റെ ലോഗോയും അതുപോലെ തന്നെ ഗ്രില്ലും എല്ലാം കൂടി ഒരൊറ്റ യൂണിറ്റാക്കി മാറ്റിയിരിക്കുകയാണ്. ഈ ഒരു രൂപം തന്നെയാണ് ഗ്രില്ലാക്കി മാറ്റിയിരിക്കുന്നതെന്നാണ് നമ്മൾ അർത്ഥമാക്കിയത്. ഇപ്പോൾ ഏറ്റവും പുതിയ ഈ C3യിൽ വന്നിരിക്കുന്ന ഒരു മാറ്റം, പല മാറ്റങ്ങൾ വരുന്നതിൽ ഒരു മാറ്റം എന്ന് പറയുന്നത് താഴെ ഒരു സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗം വന്നു എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് സ്പോർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. അത് നേരത്തെ കഴിഞ്ഞ മോഡൽ ഉണ്ടായിരുന്നില്ല. ഇവിടെയും ഗ്രില്ല് പോലെ തന്നെ തോന്നിക്കുന്നൊരു ഭാഗം കാണാം. താഴെയായിട്ട് എയർ ഡാം പോലൊരു ഭാഗമുണ്ട്. സാധാരണ ഇതിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന EVകളുടെ എല്ലാം ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് മുൻഭാഗം അടച്ചു പൂട്ടി അങ്ങ് വെക്കുകയാണ്. ഒരു എന്താ പറയുക, ഒരു പലക വെച്ച് അടച്ച പോലെ അടയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇദ്ദേഹം അങ്ങനെയൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ കൃത്യമായ നമ്മൾ മറ്റ് C3യിലൊക്കെ കാണുന്ന അതേ രീതിയിൽ തന്നെ ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്.
ഫോഗ് ലാമ്പിൻ്റെ സ്ലോട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ട് തന്നെ ചെയ്യേണ്ടി വരും. ഏതായാലും ഈ മുൻഭാഗത്ത് ഒരു ബുൾബാർ പോലെ വന്നിരിക്കുന്ന ഈ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ മുൻഭാഗത്തിന് ഒരു ക്യാരക്ടർ കൊടുക്കുന്നതെന്ന് തന്നെയാണ് പറയേണ്ടത്. സിട്രണിൻ്റെ തനത് ഒരു രൂപം തന്നെയാണ് ഈ വാഹനത്തിന്. ഏതൊരു സിട്രൺ വാഹനത്തിൻ്റെ മുൻഭാഗം ഏതാണ്ട് ഈ ഒരു ഗ്രില്ല് വരുമ്പോൾ ഇതുപോലെ തന്നെ ഇരിക്കും എന്നുള്ളത് ഒരു പ്രശ്നമായിട്ട് വേണമെങ്കിൽ പറയാവുന്ന കാര്യമാണ്. എന്നാലും ഇവിടെ പവർ ബൾജുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരല്പം മസിൽ പവർ തോന്നിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. അപ്പോൾ ഇതാണ് മുൻഭാഗത്ത് നമ്മൾ ഈ ഷൈൻ എന്ന് പറയുന്ന വേരിയൻറ്റിൽ കാണുന്ന ഒരു മാറ്റം. ഇനി നമുക്ക് വശക്കാഴ്ചയിലേക്ക് പ്രവേശിക്കാം. വശക്കാഴ്ചയിൽ പ്രധാനമായിട്ടും പറയാവുന്നത് ഈ പുതിയ അലോയ് വീൽ വന്നു എന്നുള്ളതാണ്. അത് വന്നപ്പോൾ തന്നെ വാഹനത്തിൻ്റെ ആ ഒരു സൗന്ദര്യം വർദ്ധിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 15 ഇഞ്ചിൻ്റെ വീലാണ് കൊടുത്തിരിക്കുന്നത്. വീൽ ട്രാവലൊക്കെ കാര്യമായിട്ടുണ്ട്. ചെറിയ ഓഫ് റോഡൊക്കെ വേണമെങ്കിൽ ചെയ്യാമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇവിടെ വലിയ ക്ലാഡിംഗ് ആണ്. മുൻഭാഗത്ത് താഴെ കാണുന്ന ആ ക്ലാഡിങ് അങ്ങനെ സൈഡിൽ കൂടി അങ്ങനെ വിശാലമായിട്ട് നീളുന്നുണ്ട്. ഇത് ഏതാണ്ടൊരു ബ്ലാക്ക്, ഒരു ആഷ് ബ്ലാക്ക് ഒരു നിറമുള്ള വാഹനമായതുകൊണ്ട് തന്നെ കാര്യമായ രീതിയിൽ ആ ഒരു ക്ലാഡിങ് ഇതിൽ മനസ്സിലാകുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് പ്രധാനപ്പെട്ട മറ്റൊരു മാറ്റമായിട്ട് പറയുന്നത് ഇ എന്ന് പറയുന്ന ഈ ഒരു ബാഡ്ജിങ് വന്നിരിക്കുന്നു. അതാണ് C3യിൽ നിന്നും ഈ C3യെ മാറ്റി നിർത്തുന്ന പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു മാറ്റം ഇങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നത്. സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ സൈഡ് വ്യൂ മിറേഴ്സിലല്ലാതെ കൊടുത്തിരിക്കുന്ന വ്യത്യാസമുണ്ട്. ഇതിപ്പോൾ ഒരു ഡ്യുവൽ ടോൺ വാഹനമാണ്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഫിനിഷാണ് നമുക്കിവിടെ ഈ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഒക്കെ സൈഡിൽ കാണാവുന്നത്. ഇവിടെ ഒരു റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ബ്ലാക്ക് നിറമാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും വശക്കാഴ്ചയിൽ നമുക്ക് കൃത്യമായിട്ടും കാണാൻ സാധിക്കും വാഹനത്തിൻ്റെ വലിപ്പം മോശമല്ല എന്നുള്ള കാര്യം തന്നെയല്ല, നല്ല ഹൈറ്റുണ്ട്. അതുകൊണ്ട് തന്നെ ഉള്ളിലിരിക്കുമ്പോൾ സുഖമായിട്ട് ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. ആ ക്ലാഡിങ് അങ്ങനെ അങ്ങ് നീണ്ട് പിന്നിലേക്ക് വരികയാണ്. പിന്നിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ വാഹനത്തിൻ്റെ ഈ കാണുന്ന ടെയിൽ ലാമ്പിൻ്റെ രീതിയാണ്. ഇത് തന്നെയാണ് നമ്മൾ C3 എയർക്രോസിലും കണ്ട ഏതാണ്ട് ഒരു രീതിയാണ്. ഏതാണ്ട് ഭംഗിയുള്ള സൈഡിൽ നിന്ന് ആരംഭിക്കുന്ന ഭംഗിയുള്ള ടെയിൽ ലാമ്പാണ്. ഇവിടെ സിട്രൺ എന്നുള്ളൊരു ബാഡ്ജിങ്ങൊക്കെ സൈഡിൽ ഈ ലാമ്പിനുള്ളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പിൻഭാഗത്ത് പ്രധാനപ്പെട്ട രണ്ട് പുതിയ കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഒന്ന് ഡീഫോഗർ വന്നു എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, പലപ്പോഴും നമുക്ക് വളരെ ആവശ്യമുള്ള കാര്യമാണ്. അതുപോലെ റിയർ വൈപ്പർ വന്നു. ഇത് രണ്ടും ഷൈൻ എന്ന വേരിയൻറ്റിൽ ആണിപ്പോൾ വന്നിരിക്കുന്നത്. ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ വന്നിരിക്കുകയാണ്. സിട്രൺ എന്നുള്ള വലിയ ബാഡ്ജിങ്ങാണ് നമ്മളിവിടെ കാണുന്നത്. സിട്രൺ എന്നുള്ള ലോഗോയൊക്കെ കാണാം. അതുപോലെ ഈ C3 ഇവിടെയും കാണാം. ഈ ഇ എന്നുള്ള ഭാഗം പൊത്തി പിടിച്ചിട്ട് C3 എന്ന് മാത്രം കാണുകയാണെങ്കിൽ ഇപ്പോഴും ഇത് പെട്രോൾ വാഹനമായിട്ട് തന്നെ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്. ഇനി നമുക്ക് ബൂട്ട് സ്പേസിലേക്ക് പോകാം. ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അത് നമ്മൾ അന്ന് ഈ വാഹനം കാണിച്ചപ്പോഴും പറഞ്ഞിരുന്നു, 315 ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് ഉള്ളത്. സാധാരണഗതിയിൽ ഏതൊരു പെട്രോൾ വാഹനവും EV ആക്കി മാറ്റുമ്പോൾ ബൂട്ട് സ്പേസ് നഷ്ടപ്പെടും. കാരണം വെച്ചാൽ ബാറ്ററി പാക്ക് അങ്ങനെ താഴെ നിരന്നിങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ ഇവിടെ എത്തുമ്പോഴത്തേക്കും അല്പം ഉയർന്ന ഫ്ലോർ ആയിരിക്കും. അങ്ങനെ 315 ലിറ്റർ എന്നുള്ളത് എങ്ങനെയായാലും 775 ആയിട്ട് കുറയും. പക്ഷേ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ കമ്പനി വളരെ ബുദ്ധിപരമായിട്ട് ചെയ്തിരിക്കുന്ന കാര്യം, ഈ കാണുന്ന സീറ്റിൻ്റെ താഴെ വരെ മാത്രമേ ബാറ്ററി പാക്കുള്ളൂ. അതുകൊണ്ട് തന്നെ 315 ലിറ്റർ എന്നുള്ള പെട്രോൾ വേരിയൻറ്റിൻ്റെ ബൂട്ട് സ്പേസ് അതേപടി EVയിലേക്കും കിട്ടിയിരിക്കുകയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. തന്നെയുമല്ല, ഇത്തരം വാഹനങ്ങളുടെ കാര്യത്തിൽ സ്പെയർ ടയർ ഒരിക്കലും കൊടുക്കാറില്ല. ഇപ്പോൾ എല്ലാം പഞ്ചർ റിപ്പയർ കിറ്റാണ് കൊടുക്കുന്നതെങ്കിൽ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതാ പൂർണ്ണമായും വലിയ സൈസുള്ള ടയറാണ് കൊടുത്തിരിക്കുന്നത്. അതും എന്നിട്ട് പോലും ഇത്രയും സ്പേസ് കണ്ടെത്തി എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ നല്ലൊരു കാര്യമാണ്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സീറ്റിൻ്റെ അവിടെ വരെയുള്ള ഭാഗത്ത് ഏതാണ്ട് 70 mm ഹൈറ്റ് കൂടിയിട്ടുണ്ടെന്നുള്ളതാണ്. താഴെ ബാറ്ററി പാക്ക് ഉള്ളപ്പോൾ അത് നമുക്ക് ഇരിക്കുമ്പോൾ നോക്കാം എങ്ങനെയുണ്ട്, എന്തെങ്കിലും വ്യത്യാസമുണ്ടോയെന്ന്. പക്ഷേ അതൊന്നും ബൂട്ടിനെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഗംഭീരമായ ഒരു കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇനി മറ്റൊരു മാറ്റം കൂടി പറയാനുണ്ട്. അത് താഴെ ഈ കാണുന്ന സ്കിഡ് പ്ലേറ്റാണ്. അതും ഷൈൻ എന്ന വേരിയൻറ്റിലാണ് വന്നിരിക്കുന്നത്. അതും തീർച്ചയായിട്ടും വാഹനത്തിന് ഒരു ക്യാരക്ടർ കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം കൂടെ വന്നിട്ടുണ്ട്, അത് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുക. അതായത് ഇവിടെ ബാക്കിൽ സെൻസേഴ്സ് വന്നിട്ടുണ്ട്. രണ്ട് സെൻസേഴ്സ്, റിവേഴ്സ് ക്യാമറയുടെ സെൻസേഴ്സ് വന്നിരിക്കുന്നു. ഇനിയുമുണ്ട്, തീർന്നിട്ടില്ല കാര്യങ്ങൾ. അതാ ഇവിടെ ഒളിച്ചിരിക്കുന്നത് ഒരു റിവേഴ്സ് ക്യാമറയാണ്. അതും ഷൈൻ എന്ന പുതിയ വേരിയൻറ്റിൽ വന്നിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളാണ്. നമ്മൾ എന്ന് വെച്ചാൽ ഞാൻ ഉൾപ്പെടെയുള്ളവരാണ് കേട്ടോ. അതെല്ലാം കൃത്യമായും പുതിയ മോഡൽ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുന്നത് എത്രത്തോളം സീരിയസ് ആയിട്ടാണ് ഇന്ത്യൻ വിപണിയെ സിട്രൺ കാണുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് എന്തൊക്കെ കുറവുണ്ടോ അതെല്ലാം നികത്തി നികത്തി പുതിയ പുതിയ വേരിയൻസ് വരുന്നത് തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. എന്നാൽ ഇത്രയും ഒന്നും വേണ്ട, ഇത്രയും ഫീച്ചേഴ്സൊന്നും വേണ്ട, എനിക്കൊരല്പം വില കുറഞ്ഞ ഒരു ഇലക്ട്രിക് വാഹനം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഷൈനിന് തൊട്ട് മുമ്പുള്ള വേരിയൻസൊക്കെ വാങ്ങിച്ച് സംതൃപ്തി അടയുകയും ചെയ്യാം. തീർച്ചയായിട്ടും വളരെ മികച്ചൊരു സ്ട്രാറ്റജിയാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എക്സ്റ്റീരിയർ വന്നിരിക്കുന്ന മാറ്റങ്ങൾ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ കണ്ടത്? മുൻഭാഗത്ത് സ്കിഡ് പ്ലേറ്റ് വന്നു, പിൻഭാഗത്ത് സ്കിഡ് പ്ലേറ്റ് വന്നു, അലോയ് വീൽ വന്നു, റിയർ ഡീഫോഗർ വന്നു, വൈപ്പർ വന്നു, റിവേഴ്സ് ക്യാമറ വന്നു, സെൻസേഴ്സ് ഓൾറെഡി ഉണ്ടായിരുന്ന അവിടെ അതേപോലെ തന്നെ കൊടുത്തിട്ടുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ വന്നപ്പോൾ തീർച്ചയായിട്ടും ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങളുമായിട്ട് ഇത്തരം കാര്യങ്ങളിൽ കോമ്പറ്റ് ചെയ്യാവുന്ന വാഹനമായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഉൾഭാഗത്ത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കാം.
നമ്മൾ അന്ന്, അതായത് ഈ വാഹനം ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ അല്പം കളിയാക്കി തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടാവും, അന്ന് കേട്ടവരത് ഓർക്കുന്നുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അതായത് ഞാനിവിടെ, അതായത് ഡോർ പാഡിൻ്റെ ഈ മൂലയിൽ ഒരു വടി പിടിച്ചിട്ട് പറഞ്ഞ് ഈ കാണുന്ന വടി എന്ന് പറയുന്നത് ഈ സൈഡ് വ്യൂ മിറേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതാണ്. ഇപ്പോഴും പഴയ കാലത്ത് തന്നെ ജീവിക്കുകയാണ് സിട്രൺ. എല്ലാ വാഹനങ്ങളിലും സൈഡ് വ്യൂ മിറേഴ്സ് ഇപ്പോൾ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻ്റ് ആയപ്പോൾ ഇപ്പോഴും വടി പിടിച്ച് പഴയ മാരുതി 800 പോലെ തിരിക്കേണ്ട ഗതികേടാണ് നമുക്കെന്നൊക്കെ ഞാനന്ന് പറഞ്ഞിരുന്നു. എന്തായാലും നാണം കണ്ടിട്ടാണോ എന്ന് അറിഞ്ഞുകൂടാ, ഇപ്പോൾ ആ ഒരു സംഭവം അവിടെ കാണുന്നില്ല. ഇതാ വടിലെസ്സായിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു ഡോർ പാഡ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഇവിടെ ഈ സൈഡിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ORVM ആണ് വന്നിരിക്കുന്നത്. അതായത് ഔട്ട്സൈഡ് റിയർ വ്യൂ മിറേഴ്സിൽ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകൾ വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഗംഭീരമായൊരു സംഭവമാണ്. ഇപ്പോൾ നിങ്ങൾ അതിലേക്ക് നോക്കുകയാണെങ്കിൽ കാണാം, ഇൻറ്റീരിയർ ഇരുന്നു കൊണ്ട് തന്നെ ഇലക്ട്രിക്കലി ഗ്ലാസ് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷേ എന്തായാലും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും ഫോൾഡബിൾ അല്ല എന്നുള്ളതാണ്. ഇലക്ട്രിക്കലി ഫോൾഡബിൾ അല്ല, ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതായത് അകത്തുള്ള ഗ്ലാസ് ഏരിയ മാത്രമേ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ ഫോൾഡ് ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ വേണമായിരുന്നു. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെറിയൊരു ഇടവഴി കൂടെ പോകുന്നു, ഓപ്പോസിറ്റ് ഒരു വാഹനം വരുന്നു, അപ്പോൾ കാണാമല്ലോ ഉടനെ പിടിച്ച് നമ്മളിത് അകത്തേക്ക് വലിച്ചു വയ്ക്കുന്നു. കാരണം ഇത് രണ്ട് വാഹനങ്ങളിലെ സൈഡ് വ്യൂ മിറർ സമയത്ത് തട്ടാതിരിക്കാൻ. അങ്ങനെയുള്ളപ്പോൾ ഇലക്ട്രിക്കലി ഫോൾഡബിൾ എന്ന് പറയുന്നത് വളരെ ഗുണമുള്ളൊരു കാര്യമാണ്. അതിപ്പോഴും കൊടുത്തിട്ടില്ല. അത് അടുത്ത ഇനിയൊരു അപ്ഡേറ്റിൽ ആയിരിക്കും വരാൻ പോകുന്നത്. ഏതായാലും ഈ പറഞ്ഞ പോലെ വടി മാറ്റിയിട്ട് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആയത് തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. പിന്നെ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത്, ഒരേ ഒരു മാറ്റം ഇൻറ്റീരിയറിൽ സംഭവിച്ചിരിക്കുന്നത് ലെതർ റാപ്ഡായിട്ട് സ്റ്റിയറിംഗ് വീൽ മാറി എന്നുള്ള കാര്യമാണ്. അപ്പോൾ ബേസിക് ആയിട്ടുണ്ടായിരുന്ന സ്റ്റിയറിംഗ് വീൽ മാറ്റിയിട്ട് ലെതർ റാപ്ഡാക്കി, അങ്ങനെ എന്താ പറയുക, കാലഘട്ടത്തിന് ചേരുന്ന രീതിയിലേക്ക് ഈ യുവാവിനെ മാറ്റിയെടുത്തിരിക്കുകയാണ്. ബാക്കി കാര്യങ്ങളൊന്നും മാറ്റമില്ല. എന്തായാലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ സിട്രൺ വളരെ വ്യത്യസ്തമായ സമീപനമാണെന്നുള്ള ഒരു സംശയമില്ല. നമ്മൾ മറ്റു വാഹനങ്ങളൊന്നും കാണാത്ത രീതികളാണ് ഈ വാഹനത്തിൻ്റെ പല കാര്യങ്ങളിലും. ഉദാഹരണമായിട്ട് ഇവിടെ ബ്ലാക്ക് ഫിനിഷും അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ഓറഞ്ച് ഫിനിഷൊക്കെ രസമുള്ളൊരു സംഭവമാണ്. അതിലെ എലമെൻസൊക്കെ രസകരമായിട്ടുണ്ട്. അതുപോലെ വാഹനത്തിനേക്കാളും വലിയ AC വെൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല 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 കൂളിംഗാണ് ഈ വാഹനത്തിന് കിട്ടുന്നത്. ഇവിടെയൊക്കെയാണെങ്കിലും രസകരമായ രീതിയിലുള്ള AC വെൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു സിൽവർ ഫിനിഷുള്ള ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ഗ്ലൗ ബോക്സ് തരക്കേടില്ലാത്ത വലുപ്പമുള്ള ഗ്ലൗ ബോക്സാണ്. അതിന് പോലും തുറക്കുമ്പോഴൊക്കെ ആ ഒരു നിർമ്മാണ നിലവാരം ഫീൽ ചെയ്യുന്നുണ്ട്. പാനൽ ഗ്യാപ്പുകളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല. പക്ക യൂറോപ്യനാണ് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വാഹനം. ഇവിടെ ഈ ഒരു AC-യുടെ അഡ്ജസ്റ്റ്മെൻറ്റുകളെല്ലാം പഴയ രീതിയിൽ, പഴയ മാരുതി 800-ന്റെ ഒക്കെ രീതിയിലാണ് നമ്മൾ കാണുന്നത്. പക്ഷേ എങ്കിലും അതിനുമൊക്കെ ഒരു നിലവാരമുണ്ടെന്നുള്ള ഒരു സംശയമില്ല. ഇവിടെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ 12 വോൾട്ടിൻ്റെ ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒക്കെ ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാം. മൊബൈൽ ഫോൺ വയ്ക്കാനായിട്ടൊരു തട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറയും. ഇത് കാണുമ്പോൾ നമ്മൾ കൊതിയോടുകൂടി ഇത് ചാർജിങ് പാഡാണെന്ന് വിചാരിക്കും, വയർലെസ്. പക്ഷേ അങ്ങനെ ഒന്നുമല്ല സുഹൃത്തുക്കളെ, അങ്ങനെ ഒന്നുമല്ല, വെറുതെ മൊബൈൽ വെക്കാവുന്നേ ഉള്ളൂ. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു.
C3യുടെ പെട്രോളുമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറയാവുന്നത് ഇവിടെ ഗിയർ ലിവറായിരുന്നത് മാറിയിട്ട് ഇവിടെ ഈ ഒരു എന്താ പറയുക ടോഗിൾ സ്വിച്ച് വന്നിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. ഇതാണ് ഇതിൻ്റെ drive mode, reverse, neutral drive തുടങ്ങിയ മോഡുകൾ. ഇക്കോ എന്നൊരു മോഡ് നമ്മളിവിടെ കാണുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ റീജനറേറ്റീവ് ബ്രേക്കിങ്ങിൻ്റെ കാര്യത്തിൽ കൂടുതൽ റീജനറേഷൻ വരുന്നു, അതുപോലെ തന്നെ കൂടുതൽ റേഞ്ച് കിട്ടുന്നു. അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇക്കോ എന്നുള്ള മോഡൽ ഉപയോഗിക്കുന്നത്. എന്തായാലും സ്പേസ് നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടം പോലെ സ്പേസാണ്. ഒരു ചെറിയ വാഹനത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ സീറ്റിൻ്റെയൊക്കെ ആണെങ്കിലും ഒന്നാന്തരം കുഷനിങ് ആണ്. തീരെ സോഫ്റ്റായ ഒരു കുഷനിങ് അല്ല, അതുകൊണ്ട് തന്നെ സുഖമായിട്ട് ചേർന്ന് ഇരിക്കാവുന്ന ഒരു രീതിയാണ്. ഇതിനൊന്നും ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പഴയ പോലെ വടി വലിച്ച് തന്നെ നീക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോകുമ്പോഴത്തേക്കും മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെയും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഇവിടെയും ഒരു ചെറിയ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു. മറ്റൊരു കാര്യം, പൈസ ലാഭിക്കാൻ വേണ്ടി, കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി ഇവിടെയാണ് പിൻഭാഗത്തെ വിൻഡോകളുടെ സ്വിച്ച് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. ഇത് നമ്മൾ സിട്രൺ C3 Aircross എന്ന വില കൂടിയ വാഹനത്തിൽ പോലും കണ്ടു, ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതിലും അടുത്ത ഒരു അപ്ഡേഷനിൽ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം. ഇവിടെ 10.2 ഇഞ്ചിൻ്റെ ഒരു വലിയ സ്ക്രീനാണ് ഉയർന്നു നിൽക്കുന്നത്. ഇതിൽ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ ബേസിക് കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഇപ്പോഴത്തെ പുതിയ അവസ്ഥയിൽ റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് നോക്കാം. അതാ തരക്കേടില്ലാത്ത റെസൊല്യൂഷൻ എന്നാണ് പറയുന്നത്. ചെറിയ ഒരു റിവേഴ്സ് ക്യാമറ സ്ക്രീനാണ് നമ്മളവിടെ കാണുന്നത്. അതാണിപ്പോൾ പ്രധാനമായിട്ടും അതിൽ കാണാവുന്നൊരു കാര്യം. പിന്നെ തരക്കേടില്ലാത്തൊരു മ്യൂസിക് സിസ്റ്റവും കൊടുത്തിട്ടുണ്ട്. അത്ര കണക്ടിവിറ്റി കാര്യങ്ങൾ അത്രയൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും കാര്യമായ രീതിയിൽ കൊടുത്തിട്ടില്ല. എങ്കിലും അതൊക്കെ മനോഹരമായിട്ടാണ് അതവിടെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്, ഭംഗിയായിട്ട് തന്നെയാണ്. ഇനി സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ലെതർ റാപ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ ഈ സ്റ്റിച്ചിങ് ഒക്കെ സെയിം കളറാണ്, മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. മറ്റൊരു കാര്യമുള്ളത് ക്രൂയിസ് കൺട്രോൾ പോലുള്ള കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാഡ് ഷിഫ്റ്റേഴ്സോ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇലക്ട്രിക് വാഹനമാണെങ്കിലും കൊടുത്തിട്ടില്ല. ഈ സൈഡിൽ ഫോണിൻ്റെയും അതുപോലെ തന്നെ വോളിയം കൺട്രോളിൻ്റെ സ്വിച്ചുകൾ കൊടുത്ത് കാര്യങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. എങ്കിലും സ്റ്റിയറിംഗ് വീലിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഭംഗിയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഒക്കെ ഒരു ചെറിയൊരു ഗ്യാപ്പൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ അത്ര വലിയൊരു മീറ്റർ കൺസോളൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെയാണ്. 187 കിലോമീറ്ററോളമുള്ള റേഞ്ച് ബാക്കിയുണ്ടെന്ന് നമ്മൾ കാണുന്നുണ്ട്. എങ്കിലും അതിൻ്റെയും സൈഡിൽ എലമെൻറ്റ്സ് ഒക്കെ കൊടുത്തിരിക്കുന്നത് ഭംഗിയായിട്ടുണ്ട്. ഇപ്പോൾ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് നമ്മളിപ്പോൾ കണ്ട ഈ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റ്, അതുപോലെ താഴെയായിട്ട് ഈ ഹെഡ്ലൈറ്റിൻ്റെ ബീമിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെയാണ്. ഇവിടെ കുറേ ഡെമ്മി സ്വിച്ചുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. NSSൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ പോലെ തന്നെ സമുദായത്തിനോ സമൂഹത്തിനോ ഒരു ഗുണവുമില്ലാത്ത ആൾക്കാരിരിക്കുന്ന പോലെ ഇതൊരു പ്രയോജനമില്ലാത്ത കുറച്ച് ഡെമ്മി സ്വിച്ചുകൾ ഇവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയൊക്കെയാണ് നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. മറ്റ് മാറ്റങ്ങളൊന്നുമില്ല. ഡോർപാഡിലേക്ക് പോവുകയാണെങ്കിലും കൃത്യമായി ആ ഒരു നിർമ്മാണ നിലവാരം അറിയാൻ ഡോർപാഡ് മാത്രം കണ്ടാൽ മതി. ബ്ലാക്കും അതുപോലെ തന്നെ ഒരു വൈറ്റ് ഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ബോട്ടിൽ ആണ് വയ്ക്കാവുന്നത് സുഖമായിട്ട്. നല്ലൊരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്, ഒരു സ്പീക്കറുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയാവുന്നത്. ഇവിടെ പറഞ്ഞ ഒരു കാര്യം വിട്ടുപോയിട്ട് ഇവിടെ ഒരു ട്വീറ്റർ കൊടുത്തിട്ടുണ്ട്. അത് എ പില്ലറിൻ്റെ രണ്ട് സൈഡിലും ഓരോ ട്വീറ്ററും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മോശമല്ലാത്തൊരു സൗണ്ട് ക്വാളിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് മുൻഭാഗത്ത് പറയാനുള്ളത്. പിൻഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കാം. പുതിയ മോഡലിലും മാറ്റമൊന്നുമില്ല, എങ്കിലും മാമൂലുകൾ തെറ്റിക്കുന്നില്ല. പിൻഭാഗത്തേക്കൊന്ന് ഇരുന്ന് നോക്കാം. പിൻഭാഗത്തിരിക്കുമ്പോൾ ഈ സീറ്റ് ഞാൻ മുന്നിലേക്ക് നീക്കിയിട്ടിരിക്കുന്നു. ഇത് അല്പം പിന്നിലേക്കാണ്. മോശമല്ലാത്ത ലെഗ് സ്പേസ് ഉണ്ട്. സെൻട്രൽ ടണലൊന്നുമില്ല. 3 പേർക്ക് ഇരിക്കാമെന്ന് പറയാം, എങ്കിൽ പോലും 2 പേർക്കാണ് സുഖമായിരിക്കാമെന്ന് കമ്പനി ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണെന്ന് തോന്നുന്നു. കാരണം 2 ഹെഡ് റെസ്റ്റുകൾ, ഇൻ്റഗ്രേറ്റഡ് ഹെഡ് റെസ്റ്റുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയ പേപ്പറൊക്കെ സൂക്ഷിക്കാവുന്ന സ്ഥലമുണ്ട്. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റാണ്. ഇവിടെയും അല്പം ഹാർഡായിട്ടുള്ള കുഷനിങ് ആണ്. അതിൻ്റെ ഒരു സുഖം തീർച്ചയായിട്ടും ദീർഘദൂര യാത്രയിലുണ്ടാകും. ഡോർ പാഡിലേക്ക് പോകുമ്പോൾ ചെറിയ ഡോറാണെങ്കിൽ പോലും ഒരു ബോട്ടിൽ വയ്ക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നല്ല കാര്യമായിട്ട് പറയാം. പിൻഭാഗത്തേക്ക് AC വെന്റോ അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഏതായാലും പിൻഭാഗത്തേക്ക് 2 ചാർജിങ് പോയിൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ആധുനിക കാലഘട്ടത്തിന് ചേരുന്ന കാര്യം എന്ന് തന്നെയാണ് പറയേണ്ടത്. മറ്റൊരു പ്രത്യേകത ഈ വാഹനത്തിൻ്റെ ഹൈറ്റാണ്. കണ്ടോ, ഇത്രയും ഹൈറ്റുണ്ട്. സുഖമായിട്ട് എത്ര ഹൈറ്റുള്ളവർക്ക് ബാബു ആൻ്റണിക്ക് പോലും പിൻഭാഗത്ത് ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്കിനി വാഹനം ഒന്ന് ഓടിച്ചു നോക്കാം. ഓടിക്കുന്നതിലും മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. ഇലക്ട്രിക്കൽ മോട്ടറായാലും ബാറ്ററി ആയാലും എല്ലാം പഴയത് തന്നെ. അതും മാമൂല് തെറ്റിക്കാതിരിക്കാൻ വേണ്ടി Baiju N Nair ഓടിക്കുന്നതായിരിക്കും. സിട്രണിൻ്റെ EC3 ഞാൻ ആദ്യമായിട്ട് ഓടിച്ചത്, ആദ്യമായിട്ടും അവസാനമായിട്ടും എന്ന് പറഞ്ഞാൽ ഓടിച്ചത്. അതിനുശേഷം ഇപ്പോഴായിട്ട് ഓടിക്കുന്നത്. അപ്പോൾ അവസാനമായിട്ട് ഓടിച്ചത് ചെന്നൈയിലെ വാപ്കോ എന്ന് പറയുന്ന ബ്രേക്ക് ടെസ്റ്റിംഗ് ഫെസിലിറ്റിയുടെ ഗംഭീരമായ ട്രാക്കിലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നമുക്ക് വളരെ കുറച്ച് നേരം ഈ വാഹനം തന്നുള്ളൂ. അതിൻ്റെ കാരണം എനിക്ക് തോന്നിയത് ഒരു ഫൈനൽ പ്രോഡക്റ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ സ്ക്രീൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ ഈ സോഫ്റ്റ്വെയറിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം കുറച്ച് നേരം മാത്രം തന്നു. അരമണിക്കൂറാണ് സത്യത്തിൽ തന്നത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒപ്പിക്കുകയായിരുന്നു അന്ന് എന്നാണ് പറയേണ്ടത്. ഇപ്പോഴാണ് വളരെ സ്വതന്ത്രമായി നമ്മളിപ്പോൾ ഈ ഒരു നല്ല ഹൈവേയിലൂടെയൊക്കെ ഓടിച്ച് നോക്കുന്നത്. അപ്പം ഹൈവേയിലൂടെ ഓടിക്കുമ്പോൾ നമ്മളെപ്പോഴും കമ്പയർ ചെയ്യുന്നത് ടാറ്റയുടെ വാഹനങ്ങളുമായിട്ടാണല്ലോ. ടാറ്റയുടെ വാഹനങ്ങളുടെ ആ ഒരു കുതിപ്പ് ഇതിനില്ല എന്നുള്ളത് നല്ലൊരു കാര്യമായിട്ടും വേണമെങ്കിൽ പറയാം, മോശം കാര്യമായിട്ടും പറയാം. എന്തായാലും ഇതൊരു അടക്കോ ഒതുക്കോ ഉള്ള ഒരു നാടൻ പെൺകുട്ടി എന്നാണ് പറയേണ്ടത്. അല്ലാതെ പരിഷ്കാരിയല്ല, പരിഷ്കാരിയായ ടാറ്റയെ പോലെ പരിഷ്കാരിയല്ല എന്നാണ് പറയേണ്ടത്. ഏതായാലും ആ ഒരു അടക്കോ ഒതുക്കവും തീർച്ചയായിട്ടും പെർഫോമൻസിലുണ്ട്. എനിക്കെൻ്റെ ഇഷ്ടപ്പെട്ടൊരു കാര്യം വെച്ചാൽ ടാറ്റയുടെ വാഹനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അതവരിപ്പോഴും അതിന്മേൽ പണിതുകൊണ്ടിരിക്കുകയാണെന്നാണ് അന്ന് പഞ്ചിൻ്റെ ഡ്രൈവിന് പോയപ്പോൾ അതിൻ്റെ ഓഫീഷ്യൽസൊക്കെ പറഞ്ഞത്. അതായത് അതിൻ്റെ റോട്ടറി സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഡ്രൈവ് സെലക്ടറൊക്കെ റോട്ടറി സ്വിച്ചാണ്. അതിനൊരു ലാഗുണ്ട്. അതായത് ഡ്രൈവിലേക്ക് ഇടുന്നു, റിവേഴ്സിലേക്കൊക്കെ ഇടുന്നു, അതിനെല്ലാം ഒരു എന്താ പറയണ്ട, ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൻ്റെ ഒരു ലാഗ് വരുന്നുണ്ട്. അപ്പം നമുക്കത് പലപ്പോഴും നമ്മൾ ഈ അല്ലാതെ പെട്രോൾ വണ്ടിയൊക്കെ ഓടിച്ച് ശീലിച്ചവർക്ക് അതൊരു ഭയങ്കര അനോയിങ് ആയിട്ട് അനുഭവപ്പെടും. കാരണം നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നു, എടുത്തു പോകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ലാഗ് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതിപ്പോൾ AMT gear ബോക്സിൻ്റെ ഒക്കെ പോലെ വളരെ ചെറിയൊരു ലാഗുണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അതില്ല. ഇതിൽ റോട്ടറി സ്വിച്ചും അല്ല കൊടുത്തിരിക്കുന്നത്, ഈ ടോഗിൾ സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. വാഹനം വളരെ പെട്ടെന്ന് തന്നെ ഗിയറിലേക്കൊക്കെ മാറുന്നുണ്ട്, ഓടിച്ചു പോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന നേരത്ത് എവിടെയെങ്കിലും ഞെക്കി സ്റ്റാർട്ട് ചെയ്യുന്നൊന്നും വിചാരിക്കരുത്. എല്ലാ പെട്രോൾ വണ്ടിയൊക്കെ പോലെ തന്നെ കീ തിരിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും സീറ്റിനില്ല. പക്ഷേ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ മാനുവലി നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ആ പ്രശ്നം അതൊരു പ്രശ്നമല്ല. അപ്പോൾ അതുപോലെ സ്റ്റിയറിംഗ് വീല് നമുക്ക് മാനുവലി ഹൈറ്റൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല സീറ്റിംഗ് പൊസിഷനാണ്, നല്ലൊരു SUVയുടെ സീറ്റിംഗ് പൊസിഷനാണെന്നുള്ള സംശയമില്ല. സ്ത്രീകൾക്കൊക്കെ പറ്റിയ വാഹനമാണ്. അങ്ങനെ ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷനിൽ നോക്കുമ്പോഴും ബോണറ്റൊക്കെ വളരെ താഴ്ന്നാണ് ഇരിക്കുന്നത്. വിസിബിലിറ്റി ഗംഭീരമാണ്, നല്ല ഗ്ലാസ് ഏരിയയുമുണ്ട്. അപ്പോൾ ഈ വാഹനത്തെ സംബന്ധിച്ച് നമ്മൾ മാറ്റങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതല്ലാതെ ഇതിൽ മോട്ടറിൻ്റെ കാര്യത്തിലോ ബാറ്ററി പാക്കിൻ്റെ കാര്യത്തിലോ ഒന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഈ വാഹനവും കൊണ്ട് വന്ന സിട്രണിലെ ശ്രീരാജ് പറഞ്ഞത് സ്ഥിരമായിട്ട് ഓടിക്കുമ്പോൾ ഈ വാഹനത്തിന് 300 കിലോമീറ്റർ റേഞ്ച് കിട്ടുന്നുണ്ടെന്നുള്ള കാര്യമാണ്. 320 ഇതിൻ്റെ റേഞ്ച് പറയുന്നത്. എങ്ങനെ ചവിട്ടിപ്പൊളിച്ച് ഓടിച്ചാലും 250-ന് മുകളിൽ റേഞ്ച് കിട്ടും എന്ന് ശ്രീരാജ് പറഞ്ഞിരുന്നു. അപ്പോൾ അത് സ്ഥിരമായിട്ട് ഓടിക്കുന്ന ആൾ തന്നെയാണ്. അപ്പോൾ അത് മുഖവിലക്കെടുക്കുകയാണെങ്കിൽ മോശമല്ലാത്ത കാര്യമാണ്, മോശമല്ലാത്ത റേഞ്ചാണ് നമുക്ക് ഈ വാഹനം തരുന്നതെന്ന് പറയാം. എന്തായാലും ഒരേ ഒരു വേരിയൻ്റാണ്. ബാറ്ററിയുടെ കാര്യം നോക്കിയാൽ ഒരേ ഒരു വേരിയൻറ്റേ ഉള്ളൂ. ഇപ്പോൾ പഞ്ചിനൊക്കെ 315 കിലോമീറ്ററിൻ്റെ ഒരു വേരിയൻ്റ് ഉണ്ട്, 420 കിലോമീറ്ററിൻ്റെ ഉണ്ട്. ഇതിനങ്ങനൊന്നുമില്ല, ഒറ്റ റേഞ്ച്, ഒരൊറ്റ ബാറ്ററി പാക്ക്. അത് 29.2 കിലോ വാട്ടിൻ്റെ ലിത്യം അയൺ പാക്കാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അത് ബൂട്ടിലേക്ക് എത്താതെ ഈ സീറ്റിൻ്റെ അടിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 10 mm ഹൈറ്റ് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ കൂടിയിട്ടുണ്ട്. പക്ഷേ അത് നമുക്ക് ഒട്ടും തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലല്ല. അതായത് കാല് നെഞ്ചോട് ചേർന്നിരിക്കുന്ന രീതിയിലൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. വളരെ ചെറിയ ഒരു വ്യത്യാസമേ ഹൈറ്റിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. മോട്ടറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ 57 BSP മോട്ടറാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ടാറ്റയുടെയൊക്കെ വാഹനങ്ങളുടെ ആ ഒരു കുതിച്ചയാട്ടമൊന്നുമില്ല എന്നുള്ള കാര്യം, മയത്തിലുള്ള പോക്കാണ്. പക്ഷേ ടോർക്ക് മോശമല്ല, 143 ന്യൂട്ടൺ മീറ്റർ ഉണ്ട് ടോർക്ക്. മാക്സിമം സ്പീഡെന്ന് പറയുന്നത് 107 കിലോമീറ്ററാണ്.
അതുപോലെ തന്നെ 0 to 100 നോക്കുകയാണെങ്കിൽ 0 to 60 ആണ് കമ്പനി ആദ്യം പറയുന്നത്. അത് 6.8 സെക്കൻഡ്സ് ആണ് പറയുന്നത്. അത് 0 to 100 പറയുന്നില്ല. അതൊരു മയത്തിലൊക്കെ ഓടിച്ചാൽ മതി എന്നുള്ളതുകൊണ്ടായിരിക്കാം. ഏതായാലും 0 to 60 kilometre എന്ന് പറയുന്നത് 6.8 സെക്കൻഡ്സ് കൊണ്ടാണ് ഓടിയെത്തുന്നത്. എന്തായാലും എനിക്കിതിപ്പോൾ ഓടിച്ചപ്പോൾ തോന്നി ഒരു 30 കിലോമീറ്റർ സ്പീഡ് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ആക്സിലറേഷൻ വരുന്നുണ്ട്. അതുവരെയുള്ളൂ ആ ഒരു ചെറിയൊരു ലാഗ് പോലെ. ലാഗെന്നല്ല പറയേണ്ടത്, ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ച് ശീലിച്ചവർക്ക് മാത്രം വളരെ ചെറിയ കുതിച്ചുചാട്ടമില്ലല്ലോ എന്ന് തോന്നാവുന്നൊരവസ്ഥ വരാം. പക്ഷേ 30 കിലോമീറ്റർ സ്പീഡൊക്കെ കഴിയുമ്പോഴത്തേക്കും സാധാരണ ഇലക്ട്രിക് വാഹനങ്ങളിൽ കിട്ടുന്ന ആ ഒരു ആക്സിലറേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മോഡുകൾ നോക്കുകയാണെങ്കിലും വളരെ വലിയ വ്യത്യാസമൊന്നും നമ്മൾ മോഡുകൾ മാറ്റുമ്പോൾ കിട്ടുന്നില്ല. പക്ഷേ ഇക്കോ എന്ന മോഡിൽ റീജനറേറ്റീവ് ബ്രേക്കിംഗ് കുറച്ചുകൂടി എന്താ ഷാർപ്പാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതും പക്ഷേ നമ്മളെ അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ബ്രേക്ക് ഇട്ടതുപോലെയുള്ള ഒരവസ്ഥയൊന്നും ഉണ്ടാക്കുന്നില്ല. എന്തായാലും അത് മോശമല്ലാത്ത കാര്യമാണ്. എന്തായാലും ബാറ്ററി പാക്ക് ടാറ്റയുടെയൊക്കെ വാഹനങ്ങളിൽ കാണുന്ന പോലെ ലിക്വിഡ് കൂൾഡ് അല്ല, എയർ കൂൾഡ് ആണെന്നൊരു വ്യത്യാസമുണ്ട്. എന്തായാലും 10 ഡിഗ്രി തൊട്ട് 55 ഡിഗ്രി വരെ സെൽഷ്യസ് ഉള്ള സ്ഥലങ്ങളിൽ ഈ വാഹനം ടെസ്റ്റ് ചെയ്തു എന്നാണ് സിട്രൺ അവകാശപ്പെടുന്നത്. ഇന്ത്യയിൽ ഏതായാലും 55 ഡിഗ്രിയിൽ കൂടുതൽ ചൂടുള്ള സ്ഥലങ്ങളില്ലാത്തതുകൊണ്ട് ഇന്ത്യയിലെ കാലാവസ്ഥയ്ക്ക് ചേരും എന്ന് തന്നെയാണ് പറയേണ്ടത്. സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ മക്ഫേഴ്സൺ സ്ട്രട്ട് ആണ് മുന്നിൽ, പിൻഭാഗത്ത് ട്വിസ്റ്റ് ബീം സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ കോയിൽ സ്പ്രിങ്ങും പിൻഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സസ്പെൻഷനാണ്. അറിയാമല്ലോ, മാജിക് കാർപ്പറ്റ് എഫക്റ്റ് എന്ന് പറയുന്ന സിട്രൺ എപ്പോഴും അവകാശപ്പെടുന്ന ആ ഒരു കാർപ്പറ്റ്, മാജിക് കാർപ്പറ്റ് ഒരു സുഖം തീർച്ചയായിട്ടും നമ്മളത് ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. ബോഡി റോളൊന്നും അങ്ങനെ കാര്യമായ രീതിയിൽ പറയാനൊന്നുമില്ല. പിന്നെ ബ്രേക്കിംഗ് നോക്കുകയാണെങ്കിൽ മുൻഭാഗത്ത് ഡിസ്ക് ബ്രേക്കുകളും പിൻഭാഗത്ത് ഡ്രം ബ്രേക്കുമാണ് കൊടുത്തിരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വളരെ പെർഫോമൻസ് ഉള്ള ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ 4 വീലുകളും ഡിസ്ക് ബ്രേക്ക് കൊടുക്കാറുണ്ട്. ഇത് അത്രയും പെർഫോമൻസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒതുക്കിയിരിക്കുന്നത്. ഇനി ചാർജിങ്ങിലേക്ക് പോവുകയാണെങ്കിൽ DC fast ചാർജിങ്ങും ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. 57 മിനിറ്റ് കൊണ്ട് മാക്സിമം ഫുൾ ചാർജ് ആകുന്ന രീതിയാണ് ഫാസ്റ്റ് ചാർജിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ വീട്ടിലെ സാധാരണ 15 ആമ്പിൻ്റെ AC wall socket ആണെങ്കിൽ 10.5 മണിക്കൂർ കൊണ്ടാണ് 100% ചാർജ് ആകുന്നത്. അപ്പോൾ എന്തായാലും അത്തരം കാര്യങ്ങളൊന്നും മാറ്റമില്ല, നമ്മൾ കണ്ടു കഴിഞ്ഞു. വളരെ നല്ലൊരു വാഹനമായിട്ടാണ് എനിക്കിത് എപ്പോഴും അനുഭവപ്പെടാറുള്ളത്. നല്ല നിർമ്മാണ നിലവാരമാണ് നമ്മളെ ഈ വാഹനത്തിലേക്ക് അടുപ്പിക്കുന്നൊരു കാര്യമെന്നാണ് പറയേണ്ടത്. എന്തായാലും മിസ്സിംഗ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തിപ്പോൾ വന്നിരിക്കുകയാണ്. ഈ വാഹനം മോശമല്ലാത്ത റേഞ്ച് തീർച്ചയായിട്ടും ഉണ്ട്. സിറ്റിയിലൊക്കെ ഓടിച്ചു നടക്കാൻ പറ്റിയ വാഹനമാണ്. നല്ല സീറ്റിംഗ് പൊസിഷനാണ്. ഇപ്പോൾ മിസ്സായ കാര്യങ്ങൾ കൂടി വന്നപ്പോഴത്തേക്കും ഇത്തരം ഈ സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതിന് തീർച്ചയായിട്ടും ഓടിച്ചു നോക്കാവുന്ന ഒരു വാഹനവുമാണ് സിട്രൺ. സിട്രണിൻ്റെ ഇന്ത്യ പ്ലാനുകളൊന്നും മോശമല്ലാത്തതുകൊണ്ട് ഇന്ത്യ വിട്ട് പെട്ടെന്ന് ചാടി ഓടിപ്പോകും എന്നൊന്നും പേടിക്കേണ്ട കാര്യവുമില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ EC3യുടെ ഷൈൻ എന്ന വേരിയൻ്റെ വിശേഷങ്ങൾ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ വിട്ടു കേട്ടോ, അതുകൂടി ഏതായാലും സൈൻ ഓഫിന് പറഞ്ഞേക്കാം. അതായത് ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്. പെട്രോൾ മോഡൽ കണ്ടിരുന്ന പോലെ തന്നെ ഫ്യൂൾ ടാങ്കിൻ്റെ ലിഡാണ് ഈ കാണുന്നത്. പക്ഷേ ഇത് വെറും ഡെമ്മിയാണ്. ഞാൻ നേരത്തെ NSSൻ്റെ തലപ്പത്തിരിക്കുന്നവരുടെ കാര്യം പറഞ്ഞ പോലെ ആർക്കും പ്രയോജനമൊന്നുമില്ലാതെ വെറുതെ അടച്ചു വെക്കാവുന്ന ഒരു സാധനം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എവിടെയാണ് ശരിക്കും ചാർജിങ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നത് ചോദിക്കുകയാണെങ്കിൽ അത് ഈ സൈഡിലാണ് വരുന്നത്. അതങ്ങനെ അടച്ചു വെച്ചിട്ട് ഇത് കുറച്ചുകൂടെ വൈബ്രൻ്റായ സമുദായ നേതൃത്വം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഇതാ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. തീർച്ചയായിട്ടും മുൻഭാഗത്ത് തന്നെയാണ് ചാർജിങ് പോർട്ട് വരേണ്ടത്. നമ്മൾ കഴിഞ്ഞ തവണ ടാറ്റ പഞ്ചിൻ്റെ കാര്യത്തിലും പറഞ്ഞു, പലപ്പോഴും നമ്മൾ വാഹനം കൊണ്ട് നേരെ ഓടിച്ചൊരു ഷെഡിലേക്കായിരിക്കും നിർത്തുന്നത്. ചാർജിങ് പോർട്ട് എന്ന് പറയുന്നത് മുൻഭാഗത്തായിരിക്കും. അതെടുത്ത് നേരെ ഇതിലേക്ക് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇവിടെ തന്നെയാണ് വരേണ്ടത്, ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. എങ്കിലും സൈഡിലുള്ള ആ ഭാഗം ഇപ്പോഴും അടച്ച് വെച്ചിരിക്കുന്നത് കോസ്റ്റ് ലാഭിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇനി എന്താണ് വില? ഏറ്റവും പുതിയ EC3 ഷൈനിൻ്റെ വില നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഈ ഡ്യുവൽ ടോൺ ഉൾപ്പെടെയുള്ള 3-4 വേരിയൻസാണ് പറയാവുന്നത്. 13,20,000 രൂപ മുതൽ 13,50,000 രൂപ വരെയാണ് ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത്. എങ്ങനെ നോക്കിയാലും കോമ്പീറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് ഇപ്പോഴും വില വന്നിരിക്കുന്നത്. ഒരിക്കലും വില കൂട്ടി വിൽക്കുന്ന പരിപാടി സിട്രൺ ഇല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇന്ന് രാവിലെ ഞാൻ ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവിനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ ഈ വണ്ടിയിലല്ല, എൻ്റെ വണ്ടിയിലാണ് പോകുന്നത്. ഇതിവിടെ എത്തിച്ചു തരികയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ രാജെന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത്, അദ്ദേഹം അതുവഴി മോർണിംഗ് വാക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന് ഏതാ വണ്ടി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിട്രണിൻ്റെ EC3 എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിൻ്റെ അകത്തൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അതായത് ഉള്ളിൽ ഫീച്ചേഴ്സ് കുറവാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കുറവെല്ലാം പരിഹരിച്ചൊരു വാഹനം വന്നിട്ടുണ്ട്, പുതിയ വേരിയൻറ്റ്, അത് ഓടിക്കാനാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു കാര്യം പതിഞ്ഞിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അതായത് EC3ക്കകത്തൊന്നും ഇല്ലല്ലോ എന്നുള്ള കാര്യം. പക്ഷേ അത്തരം കുറവുകളിൽ ഒരു പരിധി വരെയൊക്കെ നികത്തിയിട്ട് വന്നിരിക്കുന്ന പുതിയ മോഡലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ധൈര്യമായിട്ട് EC3യുടെ ഷൈൻ എന്ന വേരിയൻറ്റ് വാങ്ങിക്കാമെന്ന് തോന്നുന്നു. ആരും ഒന്നുമില്ലല്ലോ അകത്ത് എന്നൊരു കുറ്റം പറയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, എൻ്റെ പേരിലും പാമ്പാടി ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും. ബൈ.